നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
KSRTEA CITU Nilambur unit convention സംഘടിപ്പിച്ചു. കെഎസ്ആർടിസിയിൽ ഈ മാസം 30-ന് നടക്കുന്ന ഹിതപരിശോധനയുമായി ബന്ധപ്പെട്ടാണ് യൂണിറ്റ് കൺവെൻഷൻ നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് TP രാമകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഷെഡ്യൂൾ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വർക്ക്ഷോപ്പുകളിൽ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും വാഹനം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിനും ആവശ്യമായ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഈ പ്രശ്നങ്ങളിലെല്ലാം സംഘടന എന്നുള്ള നിലയിൽ മുൻകൈയെടുത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ വ്യത്യസ്തമായ നിലയിൽ കെഎസ്ആർടിസിയിലെ തൊഴിലാളികൾ അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ സംഘടനയുടെ നേതൃത്വത്തിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ സ്ഥാപനത്തിനകത്ത് റഫറണ്ടം നടത്തുന്നതിന് തീരുമാനമാണ്. നാം അഭ്യർത്ഥിക്കുന്നത് എല്ലാ തൊഴിലാളികളോടും.
ജില്ലാ സെക്രട്ടറി കൈരളിദാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ unit secretary Sajil Babu, treasurer P Siddique, area secretary K Mohanan, George K Antony, P Ashraf എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.